നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
സ്വതന്ത്ര കർഷക സംഘം nadapuram മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള വല്ലംകണ്ടത്തിൽ എഴുതിയ ഒരു ചക്കക്കഥ എന്ന പുസ്തകം പ്രകാശിതമായി. nadapuram ഡി പാരീസ് ഹാളിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഓരോ വ്യക്തിയുടെയും അനുഭവങ്ങളും ജീവിത സാഹചര്യങ്ങളുമാണ് നല്ല എഴുത്തുകാരെ സൃഷ്ടിക്കുന്നതെന്ന് മുല്ലപ്പള്ളി പറഞ്ഞു. UDF ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ പുസ്തകം ഏറ്റുവാങ്ങി.
എന്ന് മലയാള ചെറുകഥ അത് വളർന്ന് വളർന്ന് അതിരുകൾക്കപ്പുറം വളർന്നു നിൽക്കുന്ന ഒരു കാലത്താണ് ഗൗരവപൂർണമായ കഥകൾ എഴുതാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് അബ്ദുള്ള സാഹിബ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരുപാട് കഥകൾ കേട്ടു, ഒരുപാട് കഥകൾ വായിച്ചു. അതുകൊണ്ട് എനിക്ക് കുറേ കഥകൾ പറയാനുണ്ട്. ആ കഥകൾ മഷിയിലൂടെ അത് എഴുതി തയ്യാറാക്കിയിട്ട് സഹൃദയ ലോകത്തിന് മുമ്പിൽ പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ടാണ് ഞാൻ ഈ ശ്രമത്തെ കാണുന്നത്. ഉമ്മത്തൂരിൽ LP സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. അത് താനക്കോട്ടൂരിൽ അദ്ദേഹം UP school പഠിച്ചു. മറ്റ് പഠനകാലത്തെക്കുറിച്ചൊന്നും അദ്ദേഹം പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ അക്കാദമികമായ ഒരു പാരമ്പര്യമുണ്ടെന്നൊന്നും അദ്ദേഹം അവകാശപ്പെടുന്നില്ല. 10 വർഷം കോയമ്പത്തൂരുണ്ടായ കാലം, അതുപോലെ തന്നെ ഏതാണ്ട് ഒരു കാൽനൂറ്റാണ്ട് കാലം അദ്ദേഹം അറബ് നാടുകളിൽ പ്രവാസിയായി നിന്ന ആ കാലം, അതെല്ലാം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നാട്ടിലിപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. പ്രവാസകാലത്ത് അദ്ദേഹം മാതൃഭൂമിയുടെ ഗൾഫ് എഡിഷനിൽ അദ്ദേഹം ഏതാനും ലേഖനം എഴുതിയിട്ടുണ്ടെന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അതിൽ കഥയുമുണ്ട്. മരണത്തിന്റെ കഥ എന്നാണ് അതിന്റെ പേര്. അതുപോലെ തന്നെ ഖുർആനും ശാസ്ത്രവും എന്ന് പറഞ്ഞുകൊണ്ടൊരു കവിതയും അന്ന് മാതൃഭൂമിയുടെ ഈ ഗൾഫ് എഡിഷനിലെ ഒരു ഫീച്ചർ അവർ ഇറക്കാറുണ്ട്. ആ ഫീച്ചറിൽ അന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ആമുഖമായിട്ട് ബഹുമാന്യനായ അധ്യക്ഷനും അതുപോലെ തന്നെ അവതാരകനും എല്ലാം തന്നെ പറഞ്ഞതുപോലെ തന്നെ ചില കാർഷിക പ്രസിദ്ധീകരണങ്ങളിലൊക്കെ അദ്ദേഹം ലേഖനം എഴുതിയിട്ടുണ്ട്. അതിന് കാരണം എന്താണ്? അദ്ദേഹം കൃഷിയെ സ്നേഹിച്ചു, കർഷകരെ സ്നേഹിച്ചു. ആ കാർഷിക വൃത്തിയോടുള്ള അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത അഭിനിവേശം, അതാണ് അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത്.
സ്വതന്ത്ര കർഷക സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി നസീർ valayam അധ്യക്ഷത വഹിച്ചു. Nadapuram urban bank chairman MK Ashraf പുസ്തക പരിചയം നടത്തി.
അത് കഴിഞ്ഞിങ്ങനെ നേരത്തെ പറഞ്ഞത് അഞ്ചാമത്തെ കഥയാണ് ചക്കക്കഥ. ചക്കക്കഥ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അദ്ദേഹം കർഷക സംഘത്തിന്റെ ഒരു സംസ്ഥാന അല്ല ജില്ലാ ഭാരവാഹി എന്ന നിലക്ക് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനത്തോട് തന്നെ നീതി പുലർത്തുന്ന രീതിയിൽ ഇന്ന് നാട്ടിൻപുറങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന പല നമ്മുടെ വീട്ടിലെ പല കാർഷിക വിളകളും നശിച്ചുകൊണ്ടിരിക്കുകയും പുതിയ കാലത്തെ ന്യൂജൻ സംവിധാനത്തിൽ ഫാസ്റ്റ് ഫുഡിനോടും മറ്റ് വസ്തുക്കളോടുമുള്ള അമിതമായ ഭ്രമം. അവസാനം ആ കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: പുതിയ തലമുറ പിന്നെ ഫാസ്റ്റ് ഫുഡിന് പിന്നാലെയാണ്, അവർ എത്ര വിഡ്ഢികൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ കഥ ഇങ്ങനെ അവസാനിക്കുകയാണ്.
Soopy Narikkatteri, Banglath Muhammad, N K Moosa, Mohanan Parakkadavu, T K Khalid, M P Soopy, A K Peethambaran, O P Moidu, Lukman Areekode, K Dwara, T K Ahammed, Ashokan, A Amina, P K Damu, C K Abootty, V V K Jathiyeri, A K Rasheed, K K Anthru, C V Moideen Haji തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ AKT Kunhammad സ്വാഗതവും പി ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. News desk, media vision.
Air guide travel and tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.